എല്ലാവർക്കും നമസ്കാരം. ഫാം അസിസ്റ്റന്റ് വെറ്റിനറി സിലബസ് വന്നിരിക്കുകയാണ്. 10 മൊഡ്യൂളുണ്ട്. ചില കുട്ടികളൊക്കെ കുറച്ച് കൺഫ്യൂഷൻസ് പറഞ്ഞത് എങ്ങനെ പഠിച്ചു തീർക്കും സാർ, ഇത് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? കാര്യം ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, പഠിച്ചാൽ ജോലി കിട്ടും. 32ഓളം വേക്കൻസി ഉണ്ട്. ആ വേക്കൻസി കൂടാം, ജോലി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. കോമ്പറ്റീഷൻ വളരെ കുറവാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോമ്പറ്റീഷൻ കുറവാണ്, ഒരു ഗവൺമെൻറ് ജോലി ഉറപ്പായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. കാര്യം 32ഓളം വേക്കൻസി ഇപ്പം തന്നെ ഉണ്ട്. ആപ്ലിക്കൻസിന് എണ്ണം കുറവാണ്, കോമ്പറ്റീഷൻ വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് നോക്കാം, സിലബസിലേക്ക് വരാം. ഇനി എങ്ങനെ ജോലി കിട്ടണമെന്ന് ഞാൻ പറഞ്ഞു തരാം, എങ്ങനെ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം, ഈ കോഴ്സ് എങ്ങനെയാണ് ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത് പറഞ്ഞു തരാം. നമുക്ക് നേരെ സിലബസിലേക്ക് പോകാം. Detailed syllabus for the post of farm assistant grade 2 veterinary in Kerala Veterinary and Animal Science University. അപ്പം നമുക്ക് സ്ട്രോങ് ആയിട്ട് പറയാം, എനിക്ക് ജോലി ഇവിടെയാണ്, യൂണിവേഴ്സിറ്റിയിലാണ് ജോലി, ഫാർമസിസ്റ്റിൻ്റ് ആണ്, വെറ്റിനറിയിലാണ് എന്ന് പറയാം. എപ്പോൾ പറയാം? നന്നായി പഠിച്ച് ജോലി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് പറയാം. നേരെ സിലബസിലേക്ക് പോകാം. മൊഡ്യൂൾ 1, 10 മൊഡ്യൂളാണ് ഉള്ളത്. First module 1 dairy husbandry and farm management 10 mark. Module 2 cattle physiology, nutrition, breeding 10 mark. Module 3 milk and milk product handling, chemistry and microbiology 10 mark. Module 4 dairy farm operation, business and extension 10 mark. Module 5 poultry biology and commercial production 10 mark. Poultry breeding, housing and hatchery management 10 mark. കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. Poultry nutrition, health care and product 10 mark. Product quality 10 mark. Diagnostic techniques in veterinary parasitology 10 mark. അതേ കണക്ക് തന്നെ ഒമ്പതാമത്തെ മൊഡ്യൂളാണ് techniques veterinary diagnostic pathology and laboratory procedure 10 mark. Veterinary microbiology and diagnostic laboratory practices 10 mark. അങ്ങനെയാണ് നമ്മുടെ 10 മൊഡ്യൂളും വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, 10 മൊഡ്യൂൾ പഠിക്കണം. മാസ്റ്റർ കീ അക്കാദമി ഇതിനു മുമ്പേ ഫോളോ ചെയ്തത് ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ സിലബസ് ആയിരുന്നു. കുറച്ച് ടോപ്പിക്സ് ഒക്കെ സിമിലാരിറ്റി ഉണ്ടെങ്കിലും സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പുതിയ സിലബസ് അനലൈസ് ചെയ്ത് പഠിക്കണം. ആദ്യമായിട്ട് ഒന്നാമത്തെ കാര്യം ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ കൃത്യമായിട്ട് സിലബസ് അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് നൽകും, റെക്കോർഡ് ക്ലാസ്സുകളായിട്ട് നൽകും. 60 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഉണ്ടാകും. ദിവസം 2 മണിക്കൂർ പഠിക്കണം. ഒരു ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടിയുള്ള കാര്യം പറഞ്ഞു, ദിവസം 2 മണിക്കൂർ നിങ്ങൾ പഠിക്കണം, എക്സാം എഴുതണം. ഞങ്ങളുടെ വീഡിയോ ക്ലാസ്സിനൊപ്പം പ്രിന്റബിൾ ഫോമിലുള്ള നോട്ട്സ് ഉണ്ടാകും, എക്സാം ഉണ്ടാകും. നിങ്ങളോട് പറയുന്നു, ഈ സിലബസ് ഞങ്ങൾ പൂർത്തിയാക്കി തരും, ഈ സിലബസ് ഞങ്ങൾ കംപ്ലീറ്റ് ആക്കി തരും, റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാകും, പ്രിന്റബിൾ ഫോമിൽ നോട്ട്സ് ഉണ്ടാകും, എക്സാം ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എന്താണ്? മാസ്റ്റർ കീ അക്കാഡമി ആദ്യം ജോയിൻ ചെയ്യുക. വെറും 1500 രൂപ മാത്രമേ ഫീസുള്ളൂ. വെറും 1500 രൂപ മാത്രം. നമ്മൾ എത്രയും വേഗം തന്നെ ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്യും. ഓരോ മൊഡ്യൂളും കൃത്യമായി പഠിപ്പിക്കും, അതിൻ്റെ പ്രിന്റബിൾ ഫോം നോട്ട്സ് തരും, എക്സാം നടത്തും. നിങ്ങൾ 2 മണിക്കൂർ മെനക്കെടുക, 2 മണിക്കൂർ കഷ്ടപ്പെട്ട് പഠിക്കുക, 2 മണിക്കൂർ കൊണ്ട് ആ ടോപ്പിക് ക്ലിയർ ചെയ്യുക, പഠിക്കുക, എക്സാം എഴുതുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മാക്സിമം വേഗത്തിൽ നമ്മുടെ സിലബസ് പൂർത്തിയാക്കും, നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ പറ്റും. ഒരു ഉറപ്പ് ഞങ്ങൾ നൽകാം, ഈ കോഴ്സിനൊപ്പമാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് കുറേ ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, സിലബസ് പൂർത്തിയാക്കുക, നിങ്ങൾക്ക് നോട്ട്സ് തരിക, നിങ്ങളെ കൂടെ എക്സാം ഇടുക, നിങ്ങളെ കൊണ്ട് മോഡൽ എക്സാം എഴുതിക്കുക. ഇത്രയും കൂടെ ആകുമ്പോൾ തന്നെ ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. ഒരുപാട് സ്ഥാപനങ്ങളൊന്നും ഈ കോഴ്സ് ചെയ്യുന്നില്ല. മാസ്റ്റർ കീ അക്കാഡമി കോൺഫിഡൻ്റ് ആയിട്ട് ഈ കോഴ്സ് ചെയ്യുകയാണ്. കാരണം ഒന്നാം റാങ്ക് ഞങ്ങൾക്ക് നേടണം. മിടുക്കരായ കുറേ ഉദ്യോഗസ്ഥർ ഇപ്പോൾ തന്നെ ഞങ്ങൾക്കുണ്ട്. അവർക്കൊപ്പം ഞങ്ങൾ സഞ്ചരിക്കുകയാണ്. ഞങ്ങൾ മാക്സിമം കാര്യങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഉയർന്ന റാങ്ക് വാങ്ങാൻ ഞങ്ങൾ സഹായിക്കും. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക. ഫീസ് വെറും 1500 രൂപ മാത്രം. വെറും 1500 രൂപ മാത്രമേ ഉള്ളൂ. ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.